മതനിന്ദ ആരോപിച്ച് ഒൻപത് വർഷം പാക് തടവറയിൽ മരണം കാത്തുകിടന്ന ആസിയ ബീബി canada ഇൽ എത്തിയതായി സ്ഥിരീകരിച്ചു. കനേഡിയൻ സർക്കാർ അവർക്ക് അഭയം നൽകുമെന്നാണ് സൂചന. ഒൻപത് വർഷത്തെ കഠിന പരീക്ഷണങ്ങളെ തരണം ചെയ്ത പാകിസ്ഥാൻ ക്രൈസ്തവ യുവതിയുടെ മോചനം പീഡനങ്ങൾക്ക് വിധേയരായിക്കൊണ്ടിരിക്കുന്ന ഇതര ക്രൈസ്തവർക്കും ശുഭാപ്തി വിശ്വാസം പകർന്നിരിക്കുകയാണ്.
നാളുകളുടെ പ്രാർത്ഥനകൾക്കും അനിശ്ചിതത്വത്തിനും വിരാമമിട്ട് ആഗോളസഭ പ്രതീക്ഷയോടെ കാത്തിരുന്ന ശുഭവാർത്തയ്ക്കാണ് ഇന്നലെ സാക്ഷാത്കാരമായത്. വധശിക്ഷയിൽ നിന്ന് പാക് കോടതി മോചനം നൽകിയെങ്കിലും തീവ്ര ഇസ്ലാമിക സംഘടനയുടെ ഭീഷണിയെ തുടർന്ന് ആസിയ ബീബിയും കുടുംബവും പാകിസ്ഥാനിൽ തന്നെ രഹസ്യ കേന്ദ്രത്തിൽ കഴിയുകയായിരുന്നു. ആസിയ ബീബിയുടെ ഭർത്താവ് ഇവർക്ക് വേണ്ടി ആശയറ്റ് അപേക്ഷിച്ചത് രണ്ടായിരത്തി പതിനെട്ട് നവംബറിലായിരുന്നു. ആസിയയ്ക്കും കുടുംബത്തിനും രാഷ്ട്രീയ അഭയം നൽകണമെന്ന് അദ്ദേഹം യൂറോപ്പിലെ സർക്കാരുകളോട് അഭ്യർത്ഥിച്ചിരുന്നു. രണ്ടായിരത്തി ഒമ്പതിലായിരുന്നു മുസ്ലിം പ്രവാചകനെതിരെ പരാമർശം നടത്തിയെന്നാരോപിച്ച് മതനിന്ദാ കുറ്റത്തിന് ആസിയയ്ക്കെതിരെ കേസെടുത്തത്. തന്നെ മനഃപൂർവ്വം ദൈവനിന്ദാ കേസിൽ കുടുക്കുകയായിരുന്നുവെന്ന് ആസിയ ബീബി പിന്നീട് വെളിപ്പെടുത്തുകയും രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബറിൽ പാകിസ്ഥാൻ സുപ്രീം കോടതി കേസ് പരിഗണിക്കുകയും ചെയ്തു. സുപ്രീം കോടതി രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിയിൽ ആസിയയെ കുറ്റവിമുക്തയാക്കി. അവളെ തൂക്കിക്കൊല്ലാനുള്ള ശിക്ഷയും തടവ് ശിക്ഷയും കോടതി റദ്ദാക്കി. പ്രവാചക നിന്ദ എന്നത് തുടക്കം മുതലേ കെട്ടിച്ചമച്ചതാണെന്നും കോടതി വിധിച്ചു. ആസിയയ്ക്ക് പാകിസ്ഥാൻ വിട്ടുപോകാനുള്ള അനുമതിയും നൽകി. പക്ഷേ മത തീവ്രവാദിയുടെ കലി അടങ്ങിയിരുന്നില്ല. കോടതി നിരവധി വട്ടം ആസിയയ്ക്ക് അനുകൂലമായി വിധിച്ചിട്ടും ആറു മാസമായി ആസിയ അവരുടെ വധഭീഷണി ഭയന്ന് ഒളിവിൽ കഴിയുകയായിരുന്നു. ഇതിനിടെ ആസിയയെ അനുകൂലിച്ച് പഞ്ചാബ് ഗവർണർ സൽമാൻ തസീറും ന്യൂനപക്ഷകാര്യമന്ത്രി ഷഹബാസ് ഭട്ടിയും രണ്ടായിരത്തി പതിനൊന്നിൽ കൊല്ലപ്പെട്ടിരുന്നു. ആസിയയുടെ അഭിഭാഷകനായിരുന്ന സൈഫുൽ മുലൂക്കിനും വധഭീഷണി ഉണ്ടായി. ഒടുവിൽ എല്ലാ പ്രതിബന്ധങ്ങളെയും മറികടന്ന് ഇപ്പോൾ ആസിയ അവരുടെ അഞ്ചു കുഞ്ഞുങ്ങളോട് ഒത്തുചേർന്നു. ലോകമെമ്പാടുമുള്ള വിശ്വാസികൾക്ക് പ്രത്യാശ പകർന്ന്. International desk, Shekinah News.